ദക്ഷാന്ധകാരത്തെ തൽക്ഷണം ശിക്ഷിച്ച കൊട്ടിയൂരപ്പ
പെരുമാളുടെ തിരുവാഭരണങ്ങളും പൂജാകുംഭങ്ങളും വഹിച്ചുകൊണ്ടുള്ള ഭണ്ഡാരമെഴുന്നള്ളത്ത് കൊട്ടിയൂരിലെത്തിച്ചേർന്നു. തിങ്കളാഴ്ച രാത്രിയോടെയാണ് മണത്തണയിലെ കരിമ്പന ഗോപുരത്തിൽ നിന്ന് ഊരാളന്മാരുടെയും അടിയന്തര യോഗത്തിന്റെയും സ്ഥാനികരുടെയും സാന്നിധ്യത്തിൽ ഗജവീരന്മാരുടെ അകമ്പടിയോടെയും വാദ്യമേളാഘോഷങ്ങളോടെയും സ്വർണ്ണക്കുംഭങ്ങളും രജതകുംഭങ്ങളും കലശപാത്രങ്ങളും തിരുവാഭരണങ്ങളടങ്ങിയ ഭണ്ഡാരങ്ങളും ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ വാളുകളും യാഗഭൂമിയിലേക്ക് എഴുന്നള്ളിച്ചത്. കരിമ്പന ഗോപുരത്തിൽ വെച്ച് അടിയന്തര യോഗം ചേർന്നതോടെയാണ് ഭണ്ഡാരമെഴുന്നള്ളത്തിനുള്ള ചടങ്ങുകൾ ആരംഭിച്ചത്. കലശസ്ഥാനത്ത് നിന്ന് ഭഗവതി ഭണ്ഡാരത്തിന്റെ കാവലാളായ ദേവത ഗോപുരനടയിൽ എത്തിച്ചേർന്നതിനു ശേഷം അടിയന്തര യോഗക്കാരിലെ അവകാശികളായ സമുദായ പട്ടേരിയെയും മണാളനെയും ആചാരപൂർവ്വം വിളിച്ച് ഭണ്ഡാരയറയുടെ താക്കോൽ കൊടുത്തു. അതു കഴിഞ്ഞതോടെ ഭഗവതി തെയ്യം കോലമഴിക്കുന്നതോടെ ചപ്പാരം ക്ഷേത്രത്തിൽ നിന്ന് മൂന്ന് വാളുകൾ ഗോപുരത്തിലേക്ക് എഴുന്നള്ളിച്ചു.
മണിയോട് പൂങ്കുല മോള പൊട്ടുമോ?
ഏഴില്ലക്കാർ ഭണ്ഡാരയറ തുറന്ന് സ്വർണക്കുടം, വെള്ളിക്കുടം, തിരുവാഭരണങ്ങൾ, പൂജാപാത്രങ്ങൾ തുടങ്ങിയവ പുറത്തെടുത്തു. കണക്കപ്പിള്ള ഭണ്ഡാരം കണക്ക് നോക്കി നിജപ്പെടുത്തിയ ശേഷം മുഖമണ്ഡപത്തിലേക്ക് കൊണ്ടുവന്ന് പൂജിച്ചു. ഇതിനുശേഷം ഭണ്ഡാരങ്ങളും തിരുവാഭരണങ്ങളും പൂജാപാത്രങ്ങളും സ്വർണം വെള്ളി പാത്രങ്ങളും ഉത്സവകാലത്തുപയോഗിക്കുന്ന മറ്റ് പാത്രങ്ങളും മണത്തണയിൽ നിന്ന് കിലോമീറ്ററുകളോളം കാൽനടയായി കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു.
ശങ്കര സവിധത്തിൽ അമ്പലനടയിൽ നിന്ന ആയില്യാർക്കാവ് കണ്ടു തൊഴുതിടേണം എൻ്റെ
പതിനൊന്ന് മാസത്തെ ഇടവേളയ്ക്കു ശേഷം ഇക്കരെ കൊട്ടിയൂരിൽ വാണരുളുന്ന ഉമാമഹേശ്വരന്മാരും മുതിരേരിവാൾ, ചപ്പാരം ഭഗവതിയുടെ വാളുകൾ എന്നിവ ഭണ്ഡാരങ്ങൾക്കൊപ്പം അക്കരെ സന്നിധാനത്തേക്ക് അർദ്ധരാത്രിയോടെ എഴുന്നള്ളി. ശ്രീകോവിലിൽ നിന്ന് പടിഞ്ഞാറേ നടവഴി പുറത്തേക്കെഴുന്നള്ളി ആയില്യാർക്കാവിന് മുന്നിൽ കൂവളത്തറയ്ക്ക് സമീപം ശിരസ് നമിച്ച് ചപ്പാരം ദേവിമാരുടെ അകമ്പടിയോടെ ദേവീദേവന്മാർ അക്കരയിലേക്ക് എഴുന്നള്ളുക. ഭക്തഗണങ്ങളെ സങ്കല്പത്തിൽ വാദ്യവൃന്ദങ്ങളോടൊപ്പം എഴുന്നള്ളിയ ദേവീദേവന്മാർ ബാവലിയിൽ നീരാടി അക്കരയിലേക്ക് കടക്കുമ്പോൾ പാണിവാദ്യങ്ങളുമായി ഓച്ചർമാർ അകമ്പടി സേവിക്കും. മുന്നിൽ സമുദായി, പിന്നിൽ വിവിധ അകമ്പടിക്കാർ, പിറകിൽ ദേവീദേവന്മാർ എന്നിങ്ങനെ കിഴക്കേ നടവഴി മുഖമണ്ഡപത്തിലെത്തും. ദേവീദേവന്മാർ മണിത്തറയിൽ ഉപവിഷ്ടരാകും. മുതിരേരിവാളും മണത്തണ ചപ്പാരം ദേവിമാരുടെ വാളുകളും ഭണ്ഡാരറയിൽ സാന്നിധ്യമരുളും. ഇതോടെ സമുദായി കുത്തുവിളക്കിൽ നിന്നും കയ്യാലകളിലേക്ക് ദീപം പകർന്നു നൽകും.
ആദ്യ ചടങ്ങായ സഹസ്രകുംഭാഭിഷേകം, നവകം, തിരുവത്താഴപൂജ, ശ്രീഭൂതബലി ചടങ്ങുകൾ നടക്കും. തുടർന്ന് മുപ്പത്താറ് വെള്ളിക്കുടം കൊണ്ട് ജലാഭിഷേകം പനയൂർ നമ്പൂതിരി നടത്തും. പോയ വർഷം അവസാനിപ്പിക്കാതെ ബാക്കി നിർത്തിയ ചടങ്ങുകൾ ഈ വർഷം ഭണ്ഡാരം എഴുന്നള്ളിപ്പ് അക്കരെ ക്ഷേത്രത്തിലെത്തിയോടെ പൂർത്തിയാക്കും. ചൊവ്വാഴ്ച മുതൽ സ്ത്രീകൾക്ക് അക്കരെ സന്നിധാനത്ത് ദർശനം നടത്താം.
ഇളനീരിൽ നീരാടി നിന്ന ശംഭോ നിന്റെ തെളിനീരിൽ മുങ്ങി തൊഴുതിടുന്നു.